ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നെല്ലാവരും ഒന്ന് തൈമാസ് കിച്ചണിലോട്ട് വന്നോളി. അപ്പം ഞാൻ ഇന്നിവിടെ ഹെൽത്തിയായ സ്നാക്സ് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ മുതിരയുടെ ഉപയോഗം നിങ്ങളെല്ലാവരും അറിയാമല്ലോ. അപ്പോൾ മുതിര കുതിര മാത്രം കഴിക്കാനുള്ളതല്ല എന്നൊരു പഴഞ്ചൊല്ലും കേട്ടിട്ടില്ല. അപ്പോൾ മുതിര വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. മുതിരയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചാടിയ വയറ് കുറയും, അതുപോലെ തന്നെ ശരീര ഷേപ്പ് കിട്ടും, പിന്നെ കൊളസ്ട്രോൾ കുറയാനും ഷുഗർ കുറയാനും ഒക്കെ നമ്മൾ മുതിരയിൽ കഴിച്ചാൽ പറ്റും. അതുപോലെ മുതിരയിൽ ഒട്ടും ഫ്ലാറ്റ് അടങ്ങിയിട്ടില്ല. പിന്നെ മുതിര ഇതുപോലെ കഴിക്കാൻ പറ്റാത്തവർ ഇതുപോലെയെങ്കിലും ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. അപ്പോൾ ഇത് ഞാൻ മുതിര ഒരു കാ മണിക്കൂർ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാനതിൽ അത് മിക്സിയിൽ ജാറിട്ടിട്ട് ഞാൻ അരച്ചെടുക്കുന്നതാണ്. അങ്ങനെ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടീൻ്റെ ആവശ്യമില്ല, നമുക്ക് കുറച്ച് മുതിരയുടെ കളറൊക്കെ ബ്ലാക്കല്ലേ ഉണ്ടാക്കി വരുമ്പോൾ അപ്പോൾ അത് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് ചതച്ചെടുത്തു. ആ ചതച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് വീണ്ടും ഞാൻ കുറച്ച് ഇങ്ങനെ ചതച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ paripuvada ഉണ്ടാക്കുന്ന പോലെ അതേ ഇതിലുള്ള മാവ് പോലെ തന്നെ നമുക്കിത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനത് റെഡിയാക്കാൻ വേണ്ടിയതാ ഞാൻ കുറച്ച് പച്ചമുളക്, അതേപോലെ തന്നെ ഉണക്കമുളക്, പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില, പിന്നെ മല്ലിയില, അതേപോലെ തന്നെ ഒരു സവാള, പിന്നെ വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്. ബാക്കിയെല്ലാം ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അപ്പം ഞാനതിലെല്ലാം ഞാനിത് അരച്ച് വെച്ചിട്ടുള്ള ഇതിലേക്ക് ഞാൻ മുതിര അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഹെൽത്തിയായ സ്നാക്സ്.
അങ്ങനെ ഞാനൊരു ഹെൽത്തിയായ സ്നാക്സാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഞാനിതൊരു muthira vada എന്ന് പറഞ്ഞാൽ നമ്മൾ ചട്ടം വടയൊക്കെ ഉണ്ടാക്കുന്നല്ലോ, അതേപോലെ തന്നെ ഒരു മുതിര വടയാണ് കേട്ടോ. അപ്പം ഞാനിത് ചതച്ച് വെച്ചിട്ടുള്ള മുതിരയിലോട്ടേക്ക് ഞാൻ പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഉണക്കമുളക്, അതേപോലെ തന്നെ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി, സവാള ഇതൊക്കെ ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് കൈ കൊണ്ട് നമുക്ക് നമുക്കതിനെ നല്ല ഒരു ഉരുളകളാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതേ ഒരു പാകത്തിനായിട്ട് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഉഴുന്ന് വട ഉഴുന്ന് വട അല്ല, നമ്മൾ ചട്ടം വട ഉണ്ടാക്കുന്നില്ല, paripuvada. അപ്പോൾ paripuvada ഉണ്ടാക്കുന്ന അതേ ഒരു ഇതിൽ ലെവലിൽ ഞാൻ ഇതിനെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ ഇത് ജോലി, അങ്ങനെ രണ്ടും നടക്കാ നടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു കയ്യിലെടുക്കുന്ന വീഡിയോ മാത്രം കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഉരുളകളാക്കി നമ്മൾ നമ്മളെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് അമർത്തി കൊടുക്കണം, നല്ലവണ്ണം അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് അത് കുറച്ച് ഇതായത് അത്ര നമുക്ക് മുരിഞ്ഞ് കിട്ടാൻ നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ ഓരോ ഉരുളകളാക്കി ഞാനിത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ paripuvada പോലത്തെ muthira vada ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഇനി എണ്ണയിലിട്ട് ഇട്ട് വറുത്തെടുക്കാനേ ഉള്ളൂ ബാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒക്കെ സപ്പോർട്ട് നൽകണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എണ്ണ അടുപ്പിൽ വെച്ച് അപ്പോൾ അത് ചൂടായി വന്ന് അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള muthira vada ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എണ്ണയിലിടുമ്പോൾ എല്ലാം ഒന്നാകെ ഇളകി വരും, പക്ഷെ ഒന്നും വന്നില്ല കേട്ടോ. ഞമ്മ paripuvada എങ്ങനെ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് നമുക്കിതാ ചെയ്ത് കിട്ടിയത്. അതിൻ്റെ കളർ മാത്രം കുറച്ച് ബ്ലാക്ക് മാത്രം മുതിരയുടെ കളറായതുകൊണ്ട് മറ്റ ഒരു മാറ്റവും ഇല്ല കേട്ടോ. കഴിക്കാൻ അത്രയ്ക്കും ടേസ്റ്റിയാണ് ഇതുപോലെ muthira vada ഉണ്ടാക്കിയാൽ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ മക്കളെ. അപ്പോൾ ഇത്രയ്ക്കും ടേസ്റ്റിയായ ഒരു സ്നാക്സാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ എവിടെയും വയറ്റിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ മുതിരയുടെ വട ഉണ്ടാക്കുന്നത്. മുതിരക്കറി, മുതിര മസാല ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വടയുടെ ഒരു റെസിപ്പി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്ക്. കമൻറ്റിലൂടെ എല്ലാം എഴുതി അറിയിക്കട്ടോ. എന്നെന്ത് അങ്ങനെ എണ്ണയിലിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ എണ്ണയിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അതിനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് നല്ല മുരിഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നല്ല muthira vada നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഈ എണ്ണയിൽ നിന്ന് ഞാൻ കോരിയെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതാ കാണുന്നില്ലേ, ഇപ്പം ഇതേ ഒരു ഇത് രൂപത്തിലാകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അധികം ഒന്നും നമുക്ക് തീയൊന്നും അധികം വെച്ചുകൂടാ. അധികം വെച്ചാൽ പെട്ടെന്ന് അത് മൊരിഞ്ഞ് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്കതിൻ്റെ മാവൊക്കെ വേവാതെ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ തീരുവ തന്നെ വെച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെ muthira vada റെഡിയായി. അപ്പം ഞാനത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നു. അങ്ങനെ ബാക്കി വന്നിട്ട് ഞാൻ അതേപോലെ തന്നെ എണ്ണയിലിട്ട് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പം ഇങ്ങനെ ഞാൻ വട ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ചട്ടം വട എന്നും പറയും ഞങ്ങൾ, paripuvada എന്നും പറയും. അതുപോലത്തെ ഒരു muthira വടയാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കിയത്. മുതിര ചട്ടം വട ആന്ന് പറയാം. അത്രയ്ക്കും രുചിയായിട്ടുള്ള ഒരു മുതിര ചട്ടം വട ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് നൽകണേ. അപ്പോൾ ഇഷ്ടമായാൽ ഇതുപോലത്തെ ഒരു muthira vada എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കോളി മക്കളെ. അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി മക്കളെ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇതിന് എത്രയ്ക്കും ഗുണങ്ങളും അത്രയ്ക്കും ടേസ്റ്റി ഉണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയി ഞാൻ നിങ്ങളായിട്ട് വരാം. Okay, thank you.